നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നമ്മുടെയൊക്കെ ഇഷ്ടതാരങ്ങളായിട്ടുള്ള യൂട്യൂബേഴ്സ്, ഉദാഹരണം പറഞ്ഞാൽ എം ഫോർടെക്, ഫിറോസിക്ക, സുജിത് ഭക്തൻ, ഈബുൾജെറ്റ്, ഇവരൊക്കെ എങ്ങനെയാണ് ഇത്രയും വലിയ പോപ്പുലർ ആയിട്ടുള്ള വീഡിയോഗ്രാഫേഴ്സ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സായി മാറിയത്? അതിനെപ്പറ്റി ഓർത്തിട്ടുണ്ടോ? ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇതെങ്ങനെയാണ്. ഞാൻ ഇവിടെ വീഡിയോകളൊക്കെ സ്ഥിരമായി കണ്ട് റിസർച്ച് ചെയ്ത് ഞാൻ മനസ്സിലാക്കിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുക. ആദ്യമായിട്ട് ഇവരുടെ ലേറ്റസ്റ്റ് വീഡിയോകൾ, ഈ അടുത്ത് വന്ന റീസെന്റ് ആയിട്ട് വന്ന വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കും.
അങ്ങനെ കിട്ടാൻ അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഞൗണിക്ക കറിയില്ലേ? കറിയല്ല, റോസ്റ്റ് ഇട്ടാ.
ഒഹയോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങോട്ട് മൂവ് ചെയ്യിക്കാൻ വേണ്ടി പരസ്യം ചെയ്യുന്നു.
ആദ്യമായിട്ട് അവൻ എടുക്കുന്നത് തന്നെ ബസ്സാണ്. അമ്പാ.
അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ വീഡിയോകളൊക്കെ എത്ര ക്വാളിറ്റിയിലാണ് ഇവർ അപ്ലോഡ് ചെയ്യുന്നത്. അത് അത് മാത്രമല്ല ഇവരുടെ ആത്മവിശ്വാസം എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ വീഡിയോ കാണുമ്പോൾ അടുത്ത വീഡിയോ എങ്ങനെ കാണാം, അടുത്ത വീഡിയോ എന്തായിരിക്കും എന്നൊക്കെ ഒരു ആകാംക്ഷ നമുക്ക് തോന്നിക്കുന്ന രീതിയിലാണ് ഇവർ ഓരോ വീഡിയോകൾ ചെയ്യുന്നത്. ഇനി നിങ്ങൾ ഇവരുടെ പഴയ വീഡിയോകളൊന്ന് കണ്ടു നോക്കും. ആദ്യകാല വീഡിയോ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വീഡിയോ ആദ്യത്തെ വീഡിയോകളൊന്ന് കണ്ടു നോക്കും. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക.
എന്ന് പറയണ്ട, മൗനം സമ്മതമായിട്ട് ഞാൻ എടുത്തോളാം. എടുത്തോട്ടെ? ഏ?
എന്ന് പറഞ്ഞ എം ഫോർടെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്.
ഏവർക്കും ക്രാഫ്റ്റ്സ് മീഡിയയിലേക്ക് സ്വാഗതം. നമുക്കൊരു റബ്ബർ സ്റ്റാമ്പ് ഉണ്ടാക്കിയാലോ?
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് എബിൻ. എൻ്റെ പേര് ലിബിൻ. ഇന്ന് മുതൽ ഞങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാണ്. അതിനോടൊപ്പം
ഈ വീഡിയോ ഒക്കെ ഇതിൻ്റെ അകത്തെല്ലാം നമ്മൾ മനസ്സിലാക്കുന്ന ഇവരുടെ ആദ്യകാല വീഡിയോകളിൽ ഇപ്പോൾ കാണുന്നത്ര അവർ ആക്റ്റീവായിട്ട് അല്ല പ്രസന്റ് ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ. നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇവർ ഈ എട്ട് വർഷം അല്ല ഒമ്പത് വർഷം കൊണ്ട് നേടിയെടുത്ത ആത്മവിശ്വാസം അതെങ്ങനെയായിരിക്കും ഇവര് നേടിയെടുത്തിരിക്കുന്നത്? ഇത് ഇവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് ഒന്നുകൊണ്ട് മാത്രമാണ്. ഞാൻ മനസ്സിലാക്കിയത് ഒന്നാമത്തെ കാര്യം, യൂട്യൂബ് വീഡിയോസ് ചെയ്യുമ്പോൾ ഹാർഡ് വർക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഗതിയാണ്. ഇവിടെ ഈ ചാനലുകൾ ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന നാല് ചാനലുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഹാർഡ് വർക്കാണ് ഇവരെ ഇന്ന് ഈ നിലയിൽ എത്തിച്ചേക്കുന്നതിന്റെ ഒന്നാമത്തെ കാര്യം. നമ്മൾ മനസ്സിലാക്കേണ്ട, യൂട്യൂബ് ചാനൽ ഒരു ദിവസം കൊണ്ട് നമ്മൾ വളർത്തി വലുതാക്കാവുന്നോ അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ആയിരം സബ്സ്ക്രൈബേഴ്സ് ആക്കാവുന്നോ നമുക്ക് മോണിറ്റൈസ് ചെയ്യാവുന്നോ ഒന്നും വിചാരിച്ചാൽ അത് നടക്കത്തില്ല. നമ്മുടെ ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ ഒന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ യൂട്യൂബ് മുമ്പോട്ട് വരികയുള്ളൂ. രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയത്, നമുക്ക് ഇവരുടെ ഓരോ വീഡിയോ കാണുമ്പോഴും അടുത്ത വീഡിയോ എന്തായിരിക്കും, അല്ലെങ്കിൽ ഇവർ പറയുന്ന ഓരോ വാക്കുകളും നമുക്ക് ഇഷ്ടപ്പെടുന്ന എന്തുകൊണ്ടായിരിക്കും, എന്തുകൊണ്ടാണ്, അങ്ങനെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഞാൻ ആലോചിച്ച് ഞാനത് മനസ്സിലാക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവരുടെ ഓരോ വീഡിയോയുടെയും വിഷയം, ഇവർ തിരഞ്ഞെടുക്കുന്ന കണ്ടന്റ് നമുക്ക് ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഈ കണ്ടന്റുകളൊക്കെ നമ്മുടെയും കൂടെ ഇഷ്ടമായി മാറ്റുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. നമുക്കിഷ്ടപ്പെട്ട കണ്ടന്റുകൾ അവർ നമ്മുടെ മുമ്പിൽ എത്തുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടുന്നു, അവരെയും നമ്മൾ ഇഷ്ടപ്പെടുന്നു.
ഇനി മൂന്നാമതായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ സമയം. ഇവർ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളിലൊക്കെ കൃത്യമായിട്ടൊരു സമയമുണ്ടാവും, ദിവസമുണ്ടാകും, അതൊക്കെയാണ്. പിന്നെ നമ്മുടെയൊക്കെ ഒരു പ്രധാന പ്രശ്നം, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ബിഗിനേഴ്സാണ്. ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ എല്ലാം ബിഗിനേഴ്സിന് വേണ്ടിയുള്ളതാണ്. ഞാനൊരു ബിഗിനറാണ്. നമ്മുടെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിന് വേണ്ടി കുറേ സമയമെടുത്തു, നമ്മുടെ ഫാമിലി ടൈം മാറ്റി വെച്ചു, നമ്മുടെ ജോലി സമയം മാറ്റി വെച്ചു, വീട്ടുകാര്യങ്ങൾ ചെയ്യാതെയൊക്കെ നമ്മൾ സമയം മാറ്റി വെച്ച് നമ്മൾ ഇതിലൊന്നും ആയില്ലെങ്കിൽ നമ്മൾ നിരാശ കൊണ്ട് നമ്മൾ ഇവിടം കൊണ്ട് നിർത്തിയേക്കാം എന്നൊക്കെ വിചാരിച്ച് നമ്മുടെ യൂട്യൂബ് ചാനൽ അവസാനിപ്പിക്കാൻ വേണ്ടി നമ്മൾ നോക്കും. പക്ഷേ ഇവരെയൊക്കെ മനസ്സിലാക്കിയാൽ, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, ഇവരെല്ലാം ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യേണ്ട ടൈമുകളൊക്കെ ഇവർ ഫാമിലി ആയിട്ട് സ്പെൻഡ് ചെയ്യുക, ഇവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഇതിനു വേണ്ടി ഇതൊരു ജോലിയായിട്ടോ അല്ലെങ്കിൽ ഒരു പാഷനായിട്ടോ ഒക്കെ മാറ്റിയെടുത്ത് ഈ പാഷന് വേണ്ടി അല്ലെങ്കിൽ ഈ ജോലിക്ക് വേണ്ടി അവർ പ്രത്യേക സമയം കണ്ടെത്തി ആ സമയത്ത് മാത്രമാണ് ഇത് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഇതിനൊരു സമയം അതൊരു പ്രധാന ഘടകമാണ്. നമ്മൾ നിരാശപ്പെട്ടു പോകുന്നതിന്റെ പ്രധാന കാര്യം എന്നാന്ന് ചോദിച്ചാൽ, ഒരു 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 ചാനൽ തുടങ്ങിയിട്ട് നമ്മൾ ഈ യൂട്യൂബിന് ചാനലിന് വേണ്ടി നമ്മുടെ സമയങ്ങൾ മുഴുവൻ ഇരുപത്തിനാല് മണിക്കൂറും അതിനുവേണ്ടി മാത്രം ചെലവഴിച്ച് നമ്മൾ ഒന്നും എത്തിയില്ല എന്നുള്ളൊരു ഒരാഴ്ച കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ഒന്നും ആയില്ല, ഒന്നും എത്തിയില്ല എന്ന് പറഞ്ഞ് നമ്മൾ നിരാശയോടെ ഇരിക്കുന്നതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം. പക്ഷേ നിങ്ങൾ ഒന്ന് ചിന്തിച്ചിരിക്കും, ഒരു വൺ അവർ ഇതിനു വേണ്ടി മാത്രം മാറ്റി വെച്ച് നമ്മുടെ ഫാമിലി കാര്യങ്ങളെല്ലാം ചെയ്യണം, നമ്മുടെ ജോലി കാര്യങ്ങൾ ചെയ്യണം, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പക്ഷേ ഇതൊരു സൈഡാണെങ്കിൽ നമ്മളൊരു വൺ അവർ ഇതിനു വേണ്ടി മാത്രം മാറ്റി വയ്ക്കുക. ബാക്കി സമയങ്ങൾ നമ്മുടെ ഫാമിലിക്ക് കൊടുക്കുക, നമ്മുടെ ജോലി കാര്യങ്ങൾക്ക് കൊടുക്കുക, നമ്മുടെ മറ്റു കാര്യങ്ങൾക്കായി കൊടുക്കുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ യൂട്യൂബ് സക്സസ് ആകും. ഞാൻ ഇന്ന് ഇവിടെ പറഞ്ഞത് ഒന്ന്, നമ്മുടെ ഹാർഡ് വർക്ക്, രണ്ട്, തിരഞ്ഞെടുക്കുന്ന വിഷയം, മൂന്ന്, സമയം. എനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നിയ മൂന്ന് സംഗതികളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. നന്ദി.